അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Noor Tv YouTube ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാഥൻ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ഹിമ്മത്തും ഒക്കെ നൽകുമാറാവട്ടെ, ആമീൻ. റമളാനിൻ്റെ വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ ഞാൻ റമളാനെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ സ്വാലിഹായ അമലായിട്ട് സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. ഇന്നലെ ഞാൻ നെട്ടിപ്പിക്കുന്നൊരു വീഡിയോ കാണുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ നൂറെ ഹബീബ് തങ്ങളെക്കുറിച്ച് ഒരു സ്ത്രീ പറയുന്ന വോയിസുകളാണ് അതിലുള്ളത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇന്ന് നമുക്ക് ആ ചർച്ച മാറ്റിവിടാം. കാരണം ഒരു ആരോപണമാണ്, ഭയങ്കരമായിട്ടുള്ളൊരു ആരോപണമാണ് ആ വോയിസിൽ വന്നിട്ടുള്ളത്. അതെന്താണ്, അതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, ഇനി അത് ആരെങ്കിലും എന്തെങ്കിലും അവരുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്കതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ അതെന്താണെന്നുള്ള ആ വോയിസ് ക്ലിപ്പ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഏതായാലും നൂറെ ഹബീബ് തങ്ങൾക്ക് ഭീഷണി എന്നൊരു ഹെഡിങ്ങാണ് ഞാനതിൽ കൊടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ വീഡിയോൻ്റെ ഉള്ളിൽ തങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും നൂറെ ഹബീബ് മജ്ലിസ് നല്ല രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭീഷണി എന്നല്ല, പല രൂപത്തിലുള്ള എതിർപ്പുകളും അതിന് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ വരാനുണ്ടാവും പല രൂപത്തിലും. എന്തായാലും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അള്ളാഹു അതിൽ ബർക്കത്ത് ചെയ്യട്ടെ, ആ വിഷയങ്ങൾ ഉയർച്ച ചെയ്യട്ടെ. ഇനി അവിടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നത് നമുക്കറിയില്ല. അത് അങ്ങനെ സംശയമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് നേരിട്ട് അന്വേഷിക്കുകയും ചെയ്യാം. എന്തായാലും മജ്ലിസ് മജ്ലിസ് എന്ന നിലക്കും അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങൾ അഥവാ സേവന പ്രവർത്തനങ്ങളിലും നല്ലോണം മുന്നിട്ട് നിൽക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്നത്. പ്രത്യേകിച്ച് ഇനി നൂറെ ഹബീബിൽ നടക്കാനുള്ള കുറച്ച് സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ഉമ്മമാർക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട് എന്ന് ഹാമിദ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുണ്ടാകും. അതേപോലെ തന്നെ പാവപ്പെട്ട എത്തിമക്കളെ കല്യാണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, രണ്ട് ഹിന്ദു മക്കളെ കല്യാണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ സ്ഥലം വാങ്ങിയ സ്ഥലത്ത് വേറെ കുറേ പദ്ധതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അതൊക്കെ അള്ളാഹു പെട്ടെന്ന് നടത്താൻ തൗഫീക്ക് കൊടുക്കട്ടെ. നൂറെ ഹബീബ് തങ്ങൾക്ക് നേരിട്ട ഭീഷണി എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ നൂറെ ഹബീബ് തങ്ങൾ സാധാരണ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ ഗേറ്റ് സാധാരണ പൂട്ടാറില്ലായിരുന്നു, അതിലൊക്കെ കാണാൻ വരുമല്ലോ എന്ന് അവരെ നഷ്ട പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി. എന്നാൽ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് ആളുകൾ വന്ന് രാത്രി വന്നിട്ട് പ്രശ്നമുണ്ടാക്കി. പക്ഷെ അവർ പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവർ മദ്യലഹരിയിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ഹാലിലാണ് പ്രശ്നമുണ്ടാക്കിയത്. അതോ എൻ്റെ വീടിൻ്റെ ആധാരം തിരിച്ചെടുത്തു തരണം എന്നുള്ള രൂപത്തിലൊക്കെയാണ് സംസാരിച്ചത്. അഥവാ നൂറെ ഹബീബ് തങ്ങളെ അറിയുന്നവരായിരിക്കാം, അറിയുന്നവർക്ക് മാത്രമേ തങ്ങൾ ഇങ്ങനെ സഹായം ചെയ്തിരിക്കുന്ന കാര്യം അറിയുകയുള്ളൂ. പക്ഷെ മദ്യം അവരെ വേറൊരു രൂപത്തിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ നിരവധി പ്രോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയതിനു ശേഷം ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിൽ നല്ലൊരു വാർത്ത വന്നിട്ടില്ല എന്ന് പറയാം. എല്ലാം ലഹരിയുടെയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമം, കൊലപാതകം. ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു അഞ്ചാറ് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടാവും. അതിനു മുമ്പ് ഒരു വീട്ടിൽ തന്നെ അഞ്ചാറ് ആൾക്കാരെ കൊന്നു, ആ വീട്ടിലെ പയ്യൻ. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഇങ്ങനത്തെ വാർത്തകൾ മാത്രമേ വരുന്നുള്ളൂ. അള്ളാഹു ഇത്തരം അപകടങ്ങൾ നമ്മളെ കുടുംബത്തിലും നമ്മളെ സുഹൃത്തുക്കളിലും കൂട്ടുകാരിലും ഉണ്ടാക്കാതിരിക്കട്ടെ. ഈ ഖംറിൻ്റെ ഉപയോഗം, കള്ളിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പണ്ടേ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതിലൂടെയാണ് വ്യത്യസ്തമായ തലങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഇത് സുലഭമാണ് എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതിനെതിരായിട്ട് നിയമങ്ങൾ വന്നാലും അത് നടന്നു പോകില്ല. അവർ ഈസി ആയിട്ട് ജയിലിൽ പോയ ആളുകൾ പുറത്തിറങ്ങി വരുന്നു എന്നുള്ള രൂപത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. നിയമങ്ങൾ സ്ട്രോങ് ആയാൽ ഒരു തവണ ഒരാളെ എന്ത് ഇങ്ങനത്തെ വിഷയങ്ങൾ പിടിക്കപ്പെട്ടാൽ പിന്നീട് അവനത് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള ശിക്ഷ ലഭിച്ചാൽ ഒരിക്കലും അത് പണിക്ക് നിൽക്കൂല. പക്ഷേ അങ്ങനത്തെ ഒരു നിയമം വരുമോ എന്ന് നമുക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. നാഥന് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മളെ സുഹൃത്തുക്കളും കുടുംബക്കാരെയൊക്കെ അള്ളാഹു നല്ല വഴിയിൽ എത്തിക്കട്ടെ. ആരെങ്കിലും നമ്മളെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലോ ഇങ്ങനെയൊക്കെ സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് പെട്ടെന്ന് അത് മനസ്സ് മാറ്റി നന്നാക്കി കൊടുക്കട്ടെ. ഏതായാലും നമുക്ക് തങ്ങൾ പറയുന്ന ആ വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും.
ഒരു വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞ് എന്റെ വീടിന്റെ ഗേറ്റ് തുറന്നിടൂല. രണ്ട് ഗേറ്റിന് സെക്യൂരിറ്റിയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് കുറച്ച് ദിവസം മുമ്പ് മൂന്നാല് ആൾക്കാർ വന്നിട്ട്, ഞാൻ വൈകുന്നേരമാണ് ഉള്ളുകണ്ട് കയറിയിട്ട് എന്നോട് ഒരു പൈസ വേണമെന്നാണ്, പൈസ വേണമെന്നാണ്. ഞാൻ പേടിച്ചു, എന്ത് പൈസ ചോദിച്ചു. ഒരുപാട് കൂടെ ലേശം വെള്ളോട്ടുകളോ കള്ളു കുടിച്ചിരുന്നു. ഒരുപാട് ആളുകൾ നോക്കുന്നില്ലേ, എന്റെ ആധാരം ബാങ്കിൽ എന്റെ ഇപ്പൊ കുഴഞ്ഞെടുക്കണിച്ച് പൈസ വേണമെന്നാണ്. ഞാൻ ആകെ പേടിച്ചു. എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാല് നമുക്കറിയില്ലല്ലോ. അപ്പോ എന്റെ വീട്ടിലെ ഗേറ്റ് ഏഴ് മണിക്ക് ശേഷം തുറക്കലില്ല. പക്ഷേ ഒരുപാട് നിരപരാധികൾക്ക് വിഷമാണ്. കാരണം ഒരുപാട് പേര് കേസ് കെട്ടുകളൊക്കെ വിഷമൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഗേറ്റ് തുറന്നു കൊടുക്കാൻ പറ്റൂല. ആ എട്ടും ഒമ്പതും പണി പത്ത് മണിക്കൊക്കെ പിരിവേര്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിരിവേര് വരുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അതിന്റെ വീട്ടിലാണ്. ഒരു മാസം നിൽക്കണമെങ്കിൽ ഒരു മാസം പത്ത് ലക്ഷം റുപ്യ പിരിവിന് വേണം. ഞാൻ എന്റെ പെരിയിൽ കിടന്നുറങ്ങുമ്പോ വണ്ടി വേറെ സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യല. എന്റെ വീട്ടിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എന്റെ വീട്ടിലുള്ള വണ്ടി വേറെ സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പേടിയാണ്. ഓൽക്കിന്നെ കണ്ടാ മതി.
ഇപ്പൊ ഇന്ന് സ്വലാത്ത് ഇന്ന് രാവിലെ നിങ്ങളുടെ വീട് ഞാൻ പത്ത് മണിക്കാണ് ഇങ്ങോട്ട് വരാൻ വിചാരിച്ചത്. ഈ പത്ത് മണിക്കാണ് ഞാൻ വരാൻ വിചാരിച്ചത്. ഈ പത്ത് മണി വരെ വിചാരിച്ചത് ഒമ്പത് മണിയായപ്പോ തന്നെ റോഡ് ബ്ലോക്കാണ്. എന്റെ വീട്ടിലെ കിണറിലെ വെള്ളമില്ല. ഞാൻ പിന്നോട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, തങ്ങൾ ബാങ്ക് സദസ്സിക്ക് പോയിക്കോളി, സ്റ്റേജിക്ക് പോയിക്കോളി. ഞാൻ പറഞ്ഞു ചായ കുടിക്കട്ടെ, അതൊക്കെ പിന്നെ കുടിച്ചാ പോയി. എന്റെ അവസ്ഥ, എന്റെ ജീവിതം എന്ന് പറഞ്ഞാല് നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും. എല്ലാവർക്കും അറിയാം എന്റെ അവസ്ഥ. അള്ളാഹു എനിക്ക് തന്നൊരു നിഅമത്താണ്, അള്ളാഹു എന്ന് നിലനിർത്തട്ടെ. അതൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്. അന്ന് ഞാൻ എന്റെ അമ്മത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ആളെ കുറെ ചീത്ത പറഞ്ഞു, അള്ളാഹു പുറത്തേക്ക്. ഞാൻ കുറെ റോഡ് പിന്നെ എന്റെ അമ്മത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് റോഡ് ബ്ലോക്കാണ്. അങ്ങനെ ഞാൻ ഒന്നിങ്ങോട്ട് എല്ലാവരും ഇങ്ങനെ മാറ്റി നിർത്താൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് അതിന്റെ കാലൊക്കെ ചവിട്ടി. അത് ഇവിടെ ഉണ്ടോ? ഇത് പൊരുത്തപ്പെടിച്ചാണ് ആളെ തടിച്ച് അവിടെ ഒക്കെ എവിടെ എവിടെ മൂപ്പരുണ്ടോ? നിന്നെ വന്നു കുറെ ആൾക്കാർ കെട്ടിപ്പിടിച്ചു, പക്ഷെ ഒന്നും ഇവിടെ ഉണ്ടോ? സംഭവം എന്താ അറിയോ? സംഭവം ഞാൻ പേടിച്ചെതിരെ കാട്ടാൻ വന്നാണ്. കോലൊക്കെ ചവിട്ടി ഓവത് ഊട്ടിങ്ങോട്ട് നോക്കുമ്പോ എന്താ പാവം പതിനഞ്ച് കൊല്ലം ക്യാൻസർ ആയിട്ട് സീരിയസ് ആയി കിടന്നു. അതിവിടെ വന്നിട്ട് മാറി. ആ സന്തോഷം കൊണ്ട് കാട്ടിയതാ. അന്നൊക്കെ കാട്ടി കഴിഞ്ഞിട്ടാ പറയുന്നത്. മൂപ്പരവിടെ പൊരുത്തപ്പെടിക്കാൻ ആ കാക്കയുടെ ക്യാൻസർ മാറി പതിനഞ്ച് കൊല്ലായിട്ട് നല്ല തടിയുണ്ട് പോയോ? ഞാൻ ആകെ പേടിച്ചു, ഞാനാകെ ഞാൻ പേടിച്ചു. അപ്പൊ ആ സന്തോഷം നിങ്ങളിപ്പോ ഇത്തിരി ഇവിടെ ചീത്തറിട്ട് പോയി അള്ളാഹു പുറത്തേറ്റ്. കാരണം കാലൊക്കെ ചവിട്ടി ഏ അങ്ങനെ പേടിച്ചു, ആകെ ഞാൻ പേടിച്ചു. അള്ളാഹു ആഫിയത്തും സ്നേഹമാണ്, സ്നേഹം കൊണ്ടാണ്. അത് ഇത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്ക് എന്തൊക്കെ മൂപ്പർക്കന്നെ അറിയില്ല. ഞാനും പേടിച്ചു. എല്ലാ നിലയിലും വേട്ടയാടി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം എന്തിനും അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണല്ലോ അല്ലേ? അള്ളാഹു കാക്കട്ടെ. ഉള്ള ഞാൻ എല്ലാ പിന്നെ എല്ലാ ജനങ്ങളൊക്കെ എന്റെ പുറത്ത് നമ്മളത് കാണണമെങ്കിൽ മാസങ്ങളോളം മുന്നേ ബുക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു എന്നെ പോലെ വേറെ തങ്ങന്മാരുണ്ട്, അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി, നിങ്ങൾ എന്റെ അടുത്തേക്ക് തന്നെ വരുന്നു. ഇപ്പോഴും നിങ്ങളെ പറയാളെ എനിക്കുള്ള ഒരു കറാമത്ത് തന്നിട്ടില്ല. ഇന്ന് രാവിലെ കാസർഗോഡ് നിന്നതാ ഒരു ഉമ്മ ഭക്ഷണം നടത്താൻ പറ്റിയ നിങ്ങളെ നാട്ടിൽ സുല്ലേന്ന്, അതും ക്യാൻസർ ആയിരുന്നു. ഈ സദസ്സിലുണ്ട് അള്ളാഹ് സാക്ഷിയാക്കിയിട്ട് പറയാം, ഇത്രയാണ് സദസ്സിൽ ഇപ്പൊ ഒരു കുഴപ്പമില്ല. മിനിങ്ങാനെ ടെസ്റ്റ് ചെയ്തപ്പോ എന്തില്ല? രോഗമില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഫضൽ നൽകട്ടെ കേട്ടോ. അതൊക്കെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങൾ. ഇപ്പൊ അതാ ഇന്ന് നമ്മളൊരു ഒരു ഒരു കൂടപ്പുറപ്പ്, എന്താ പേര്? അനിൽ, റനിൽ അല്ലേ? രണ്ട് കാലുമില്ല, രണ്ട് കാലുമില്ല. അപ്പോ എന്റെ കൂടപ്പുറപ്പാണ്. മൂപ്പരെ കുട്ടി സംസാരിച്ചിരുന്നില്ല അല്ലേ? എത്ര വയസ്സ് വരെ? മൂന്ന് വയസ്സ് വരെ കുട്ടി സംസാരിച്ചിരുന്നില്ല. ആ ഉസ്താദിന് സീറ്റ് കൊടുക്കാൻ പറ്റുമോ? മൂല്യന്മാരൊക്കെ ബഹുമാനിക്കണം, ഉസ്താദന്മാരൊക്കെ പൊരുത്തപ്പെടുക. അല്ലത് ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്. ഈ മൂല്യന്മാരെ മുന്നിൽ ഞാൻ ഹദീസ് എങ്ങാനും ഓതി തെറ്റിയിട്ടുണ്ടെങ്കിൽ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അപ്പോ മൂപ്പരെ കുട്ടി സംസാരിച്ചിരുന്നില്ല. അങ്ങനെ നമ്മളെ നമ്മളെ അടിമനാണല്ലോ പെണ്ണുങ്ങൾ ആണോ? അല്ല. അൽഹംദുലില്ലാ, ഇപ്പൊ നമ്മളെക്കാട്ടും ഉഷാറായി സംസാരിക്കും. ഇന്നൊക്കെ നമ്മൾ തീരെ സംസാരിച്ചില്ല. അൽഹംദുലില്ലാ, പൊന്നു മോ മൂപ്പരെ കുട്ടി സംസാരിച്ചു. അപ്പൊ മൂപ്പരിക്ക് ഇപ്പൊ പരപ്പണിയുണ്ട്, കാര്യമൊന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞ തങ്ങളെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, രണ്ട് കാലില്ല. ഞാൻ പറഞ്ഞ സ്ഥലം എടുക്കുകയാണ്, എന്റെ തൊന്നുമില്ല. അപ്പൊ അവസ്ഥ കണ്ടപ്പോ ഒരു വിഷമം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ വരുന്ന ഒരു അമ്പതിനായിരം റുപ്യ ചെക്ക് ഞാൻ തരാന്ന് പറഞ്ഞ പാവം വന്നതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നമ്മളെ പിരിവ് നിങ്ങളെ മുന്നിൽ കൂടെ ഒക്കെ പേര് പിന്നെ റെസീറ്റ് കൊണ്ട് വരും. എന്നെ സംബന്ധിച്ച് ഈ നാല് കോടി ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ അതൊരു വിഷയമുള്ള കാര്യം അല്ല. പക്ഷേ പക്ഷേ നിങ്ങൾ ഇതിലൊരു ഭാഗമാകണം, ഒരു ഭാഗമാകണം. കാരണം എന്താ അറിയോ? ഈ സ്ഥലം അള്ളാഹു നമ്മൾ മരണപ്പെട്ടു പോയാൽ ഇവിടെ നിരുന്ന് ഈ സ്ഥലത്ത് ഇങ്ങനെ നിങ്ങളെ സീറ്റിൽ വേറെ ആളെ വന്നിരിക്കുക. കുഴപ്പമില്ല, കുഴപ്പമില്ല, പറഞ്ഞോട്ടെ, നിങ്ങൾ വിളിച്ചോളൂ. ഈ സീറ്റില് വേറൊരാൾ വന്നിരിക്കും. എന്നിട്ട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലും. ആ സ്വലാത്തിന്റെ പ്രതിഫലം ഇരട്ടിയായി ഖബറിലേക്ക് ഇങ്ങനെ വരും. അതുകൊണ്ട് ഒരൊറ്റ ആളും ഒഴിവാകരുത്. നമുക്കൊരു ആയിരം ഉറുപ്പിക കൊടുത്തൂടെ? ഇല്ലെങ്കിൽ ഞാൻ കടം തരാം. മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത് ഞാൻ എന്താ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാ. ഏ മാഷാ അല്ലാഹ്. അപ്പൊ നിങ്ങള് ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി ഇങ്ങോട്ട് നോക്കി. അപ്പൊ നിങ്ങളെ മുന്നിൽ കൂടെ റെസീറ്റോട് വരികയാണ്. പെണ്ണുങ്ങളെ ഒരു ലക്ഷം തരാൻ വിചാരിക്കുന്നുണ്ടോ? പതിനായിരം ഉണ്ടോ? ഇൻഷാ അല്ലാ. ഇങ്ങനെ ചിന്തിക്ക, പടച്ചോനെ ഈ സീറ്റ് ഞാൻ മരിച്ചാൽ വേറെ ആൾക്കാർ ഇവിടെ വന്നിരിക്കുമല്ലോ, അപ്പൊ ഓല് ചെല്ലുന്ന സ്വലാത്ത് എനിക്ക് കിട്ടുമല്ലോ അല്ലേ? ഈ സ്വലാത്ത് ഈ സീറ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പിന്നെ രജിസ്റ്റർ തരാം. നിങ്ങളുടെ ഓരോ സീറ്റ് ആധാരം.